കോണിയായിട്ട് ഇറങ്ങിയിട്ടുള്ളത് ഒരു തെങ്ങിൽ കയറാനാണ്. നാളെ ചിങ്ങം 1 കർഷക ദിനാണ്. അപ്പൊ ഞങ്ങളെ പഞ്ചായത്തിലെ കൃഷിഭവനിലൊക്കെ കർഷകരെ ആദരിച്ചുകൊണ്ടുള്ള വലിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ അലങ്കരിക്കാനൊക്കെ ആയിട്ട് കുറച്ച് തെങ്ങിന്റെ കുരുത്തോലയും അതുപോലെ തന്നെ തെങ്ങിന്റെ ഒരു പൂക്കുലയൊക്കെ വേണം. അത് എത്തിക്കാന്ന് പറഞ്ഞിട്ടുള്ളത് ഞാനാണ്. അപ്പൊ അത് വെട്ടിയെടുക്കാനായിട്ട് പോവാ. വലിയ തെങ്ങിലൊന്നും നമുക്ക് മഴ ആയിട്ട് കയറാൻ പറ്റില്ല. അപ്പൊ നമ്മളിതാ ഈ ചെന്തെങ്ങിലാണ് കയറുന്നത്. ഇതാ ഇപ്പൊ നമ്മുടെ ഫാമിലുള്ള ചെറിയ തെങ്ങ്. അപ്പൊ ആദ്യം തന്നെ പൂക്കുല വെട്ടിയെടുക്കാം. അപ്പൊ ഈ ഒരു പൂക്കുലയാണ് കുറച്ച് വലുപ്പമുള്ളത്. അത് അങ്ങോട്ടൊക്കെ ഇതാ, അതൊക്കെ ചെറുതാണുള്ളത്. അപ്പുറം സൈഡിലും കുറച്ച് വലുപ്പമുണ്ട്, പക്ഷെ എന്നാലും കൂടുതൽ വലുപ്പമുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെ അടി ചേർത്ത് തന്നെ ഇത് വെട്ടിയെടുക്കാം. ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് കുരുത്തോല. കുരുത്തോല ഈ സമയത്ത് വെട്ടിയെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ മഴ പെയ്യുന്നോണ്ട് ഇവിടെ വെട്ടുന്ന ഭാഗത്ത് നിന്ന് ചീച്ചിലിറങ്ങിക്കഴിഞ്ഞാൽ കൂമ്പ് ചീച്ചിലുണ്ടാവും. അപ്പൊ നമുക്ക് നോക്കിയിട്ട് ഇതാ കുറച്ച് കയറ്റിയിട്ട് ഇവിടെ വെട്ടിയെടുക്കാം. അപ്പൊ അതാ കൂമ്പിന്ന് കുറച്ചുകൂടെ മേലേക്കായിട്ടാണ് വെട്ടുന്നത്. ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു പീസും കൂടെ എന്തായാലും വെട്ടിയെടുക്കാം. രണ്ടെണ്ണം വേണം, ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിൽ. അതാ പൂക്കുലയും നല്ല കുരുത്തോലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി കൃഷി ഓഫീസർ നമ്മളെ ഫാമിൽ വരും ഇതൊക്കെ കൊണ്ടുപോകാനായിട്ട്. നമ്മളെ കൃഷി ഓഫീസർ അമൽ സാറും അസിസ്റ്റന്റ് സുധീർ സാറും വന്നിട്ടുണ്ട്. അപ്പൊ സാറ് ഇതാ ഇപ്പൊ കുറച്ച് റംബൂട്ടാണ് കഴിക്കാം.
ഓ, thank you Ashiq.
അപ്പൊ സാറേ ഇത് നമ്മളെ പൂങ്കുല മതിയില്ലേ?
Okay, thank you.
ഇതാ കുരുത്തോല ഇത്ര ഉണ്ട്. ഇത് തികയില്ലേ?
ആ മതിയോ, നമുക്ക് കുറച്ച് ഏരിയ അല്ലേ ഉള്ളൂ.
ആ, പിന്നെ ഈ സമയമായതുകൊണ്ട് വെട്ടാൻ കുറച്ച്
കുഴപ്പമില്ല, കുഴപ്പമില്ല. സംഭവം ആഷിഖ് നമ്മളെ ADC മെമ്പറാണ്. ADC മെമ്പറിൽ ആഷിഖിനാണ് ഈ ഓർണമെന്റ്, എന്താ പറയാ, ഫ്രണ്ടിലെ അലങ്കാരത്തിന്റെ ഒക്കെ ചാർജ് കൊടുത്തിരിക്കുന്നത്.
ആ, ഞാൻ പറഞ്ഞു വീഡിയോ പറഞ്ഞു.
ആഷിഖ് ആണെങ്കിൽ ഫാമിലെ തിരക്കൊക്കെ കാരണം ഞങ്ങൾ തന്നെ വന്ന് വാങ്ങിയതാണ്. എന്തായാലും ഉഷാറായി ആഷിഖ്. അപ്പൊ നാളെ ആഷിഖ് വരിക, എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വരിക കേട്ടോ.
ആ, നേരത്തെ എത്തും. ആ, എല്ലാവരും നേരത്തെ എത്തും.
എല്ലാവരും ഭാവനയും മക്കളെ എല്ലാവരും കുടുംബ സമേതം വരിക.
ആ കുട്ടികളെ ആ.
കർഷക ദിനാശംസകൾ. ശരി, എല്ലാവരും ആഷിഖ് നല്ലൊരു കർഷകനാണ്, ഞങ്ങൾക്ക് അഭിമാനമാണ് ആഷിഖിനെ. അപ്പം എന്തായാലും ഉഷാറാവട്ടെ.